ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഞാനിവിടെ തീയലിന് ആവശ്യമായിട്ടുള്ള ഒരു ഉണക്ക തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് എടുത്തിട്ടുള്ള തേങ്ങയാണ്. അതിനൊരു ചീനച്ചട്ടിയിലേക്കിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ വറുത്തെടുത്തതിന് ശേഷം ഈ ഗോൾഡൻ ബ്രൗൺ കളറായതിന് ശേഷം ഒരു 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് തട്ടിക്കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് തട്ടിക്കൊടുക്കുന്നത്. ഈ പൊടികൾ ഇത്രയും മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുകയാണ്. കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊടികളുടെ പച്ച മണം മാറുന്നത് വരെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാൻ. ഫ്ലെയിം കൂടുതലാണെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി 6 പിഞ്ച് വെണ്ടയ്ക്ക എടുക്കുക, ഒരു കത്തിരിക്ക എടുക്കുക, 2 തക്കാളി എടുക്കുക, 2 പിടി കുഞ്ഞുള്ളി എടുക്കുക. ഇത്രയും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മാറ്റി വയ്ക്കുക. ഇനി ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുവാണ്. കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം അടുത്ത് ചേർക്കുന്നത് വറ്റൽ മുളകാണ്. ഇതിനോടൊപ്പം തന്നെ കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. അടുത്ത് ചേർക്കുന്നത് കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളി ചേർത്ത് നല്ലതുപോലെ ഇതാ വഴറ്റിയെടുക്കുവാണ്. അതിനുശേഷം ഇതിൽ അടുത്ത് ചേർക്കുന്നത് വെണ്ടയ്ക്കയും കത്തിരിക്കയുമാണ്. ഇതിൽ തക്കാളി ആവശ്യമുള്ളവർക്ക് മാത്രം തക്കാളി ചേർത്താൽ മതി. നിങ്ങൾക്ക് തക്കാളി ആവശ്യമില്ലെങ്കിൽ പുളി പിഴിഞ്ഞ് ചേർക്കാവുന്നതാണ്. അതെപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതൊന്ന് വാടി വന്നതിന് ശേഷം അടുത്തത് ചേർക്കുന്നത് നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പാണ്. ഇത്രയും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാറ്റി വയ്ക്കുക. അടുത്തത് ഒരു ജാറെടുക്കുക. അതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് വെള്ളം ഒഴിക്കാതെ നല്ലതുപോലെ അരച്ചെടുക്കുക. ഇതിൽ വെള്ളം ഒഴിക്കാതെ നല്ലതുപോലെ അരച്ചെടുക്കുമ്പോൾ ഈ അരപ്പിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുമാത്രമല്ല, അതിൽ നിന്ന് എണ്ണ ഊറി വരുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും.
ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ബാക്കി തേങ്ങയും കൂടെ ഇട്ട് അരച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ആ മിക്സാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനി മറ്റ് പച്ചക്കറികളിലേക്ക് തക്കാളി കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. ഇപ്പോഴാണ് തക്കാളിക്ക് പകരം നിങ്ങൾക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാവുന്നത്. തക്കാളിയും കൂടി വാടി വന്നതിന് ശേഷം ആ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ള് പേസ്റ്റും ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ഒഴിച്ച് അരയ്ക്കാൻ പാടില്ല. എന്നിട്ട് അതിനെ ഒരു 2-3 മിനിറ്റ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം നേരത്തെ കാണിച്ച ജാറിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ജാറ് കഴുകി ഈ മിക്സിലേക്ക് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മിക്സിലേക്ക് ഞാൻ ഒഴിക്കുവാണ്. അത് ഇളക്കി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഇതിൽ നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു തിള വന്നതിന് ശേഷം ഫ്ലെയിമും ഓഫ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇത് തിക്കോ ലൂസോ ആക്കാവുന്നതാണ്. നല്ലൊരു thiyal തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് സെർവ് ചെയ്ത് മാറ്റാവുന്നതാണ്.